നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. US president Donald ട്രംപിന്റെ താരിഫുകൾ മാറാതെ നിൽക്കുന്നതിനാൽ ആഗോള ഓഹരി അപ്പാടെ ഇടിഞ്ഞിരിക്കുകയാണ്. യൂറോപ്പ് മുതൽ ഏഷ്യ വരെയുള്ള ആഗോള വിപണികൾ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകളുടെ പ്രത്യാഘാതം അനുഭവിക്കുകയാണ്. സാമ്പത്തിക മാന്ദ്യത്തിനിടയിലും US president പുനർവിചിന്തനത്തിന്റെ ലക്ഷണമൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. തിങ്കളാഴ്ചത്തെ അസ്ഥിരമായ വ്യാപാരത്തിൽ പ്രധാന ഓഹരി സൂചികകൾ വീണ്ടും ഇടിഞ്ഞു. അതേസമയം ചൈനയിൽ നിന്നുള്ള US ഇറക്കുമതി തീരുവ ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് ഭീഷണിപ്പെടുത്തി. ഏഷ്യയിലെ പ്രധാന ഓഹരി വിപണികൾ പതിറ്റാണ്ടുകളുടെ ഉയർന്ന നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. എന്നാൽ EU commission 25% counter താരിഫുകൾ തയ്യാറാക്കുകയാണ്. US president Trump ചുമത്തിയ സ്റ്റീൽ, അലൂമിനിയം തീരുവകൾക്ക് മറുപടിയായി 25% കൗണ്ടർ താരിഫ് നൽകേണ്ട ഡെന്റൽ ഫ്ലോസ് മുതൽ ഡയമണ്ട് വരെയുള്ള US ഉൽപ്പന്നങ്ങളുടെ ഒരു ലിസ്റ്റ് യൂറോപ്യൻ കമ്മീഷൻ ഉടൻ പുറത്തുവിടും. EUഫിന്റെ താരിഫുകൾ വർഷം മുഴുവൻ വിവിധ ഘട്ടങ്ങളിൽ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. യൂറോപ്യൻ മദ്യത്തിന് 200% തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ബർബൺ വൈൻ, പാലുൽപ്പന്നങ്ങൾ എന്നിവ യൂറോപ്യൻ യൂണിയന്റെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. ഇത് US മദ്യത്തെ ലക്ഷ്യമിടുന്നതിനെതിരെ വാദിക്കാൻ ഫ്രാൻസിനെയും ഇറ്റലിയെയും പ്രേരിപ്പിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ ഏപ്രിൽ 9 ബുധനാഴ്ച ഈ നിർദ്ദേശത്തിന് വോട്ട് ചെയ്യും. കൗണ്ടർ താരിഫുകൾക്കപ്പുറം യൂറോപ്യൻ യൂണിയൻ സ്റ്റീൽ ഇറക്കുമതിയിൽ നിയന്ത്രണവും ഏർപ്പെടുത്തി. ഏപ്രിൽ 1-ന് 15% കുറയ്ക്കുകയും അലൂമിനിയത്തിന് ഇറക്കുമതി കോട്ട ഏർപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുകയും ചെയ്യും. US ഉൽപ്പന്നങ്ങളുടെ 34% പ്രതികാര താരിഫ് പിൻവലിക്കാൻ ബെയ്ജിംഗ് ചൊവ്വാഴ്ച വരെ സമയം നൽകുമെന്ന് ട്രംപ് പറഞ്ഞു. അല്ലാത്തപക്ഷം ബുധനാഴ്ച മുതൽ 50% അധികമായി നൽകേണ്ടി വരുമെന്നാണ് ഭീഷണി. അങ്ങനെ വന്നാൽ 104% നികുതി ചുമത്തും എന്നാണ് കണക്ക്. ട്രംപിന്റെ താരിഫ് വർധന തിങ്കളാഴ്ച ലോകമെമ്പാടും വിലകുലുക്കത്തിനും കാരണമായി. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ ഡാക്സ് ഏകദേശം 10%ആണ് ഇടിഞ്ഞത്. എണ്ണവില കുത്തനെ ഇടിഞ്ഞു. ജർമ്മൻ കമ്പനികൾക്ക് ഏകദേശം 5 മുതൽ 8% വരെ നഷ്ടമുണ്ടായി. അതേസമയം വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ എല്ലാ താരിഫുകളും ഇരുപക്ഷവും ഒഴിവാക്കണമെന്ന് ട്രംപിനോട് നിർദ്ദേശിച്ചതായി ഉർസുല ഫോൺ ഡെർ ലയൻ പറഞ്ഞു. എന്നാൽ ഓവൽ ഓഫീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുവ ചുമത്തിയ പ്രദേശങ്ങളിൽ ആൾപ്പാർപ്പില്ലാത്ത ദ്വീപസമൂഹവും ഉൾപ്പെടുന്നു. പെൻഗ്വിനുകളും സീലുകളും മാത്രമുള്ള ഹേർഡ് ആൻഡ് മക്ഡൊണാൾഡ് ദ്വീപുകളാണ് ട്രംപിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ ദ്വീപസമൂഹം ഓസ്ട്രേലിയയുടെ കീഴിലാണ് ഉള്ളത്. ഓസ്ട്രേലിയയിൽ നിന്ന് 4000 കിലോമീറ്റർ അകലെയാണ് ഇത്. തീവ്ര വലതുപക്ഷ ഭീഷണിയുടെ പേരിൽ തിങ്കളാഴ്ച പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ ലൂയിസ്ബുർഗിലെ 13 സ്കൂളുകൾ അടച്ചിടാൻ നിർബന്ധിതരായി. നിരവധി സ്കൂളുകളുമായി ബന്ധപ്പെട്ട തീവ്രവാദ ഭീഷണിയെ തുടർന്നാണ് അടച്ചത്. ക്രിമിനൽ നടപടികൾക്ക് വിധേയരാകുമെന്ന മുൻകരുതൽ എന്ന നിലയിലാണ് നടപടിയെന്ന് അധികൃതർ അറിയിച്ചു. ഭീഷണിയുടെ ഗൗരവത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടില്ല. സന്ദേശങ്ങളിൽ ഭീഷണിപ്പെടുത്തുന്നതും വലതുപക്ഷ തീവ്രവാദ പ്രസ്താവനകളും അടങ്ങിയിരുന്നു. 15 കോംപ്രിഹെൻസീവ് സ്കൂളുകളിലെയും 2 സെക്കൻഡറി സ്കൂളുകളിലെയും 18,000 കുട്ടികളെയാണ് സ്കൂൾ അടച്ചിടൽ ബാധിച്ചത്. ഭീഷണിയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷണം തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. വിദേശികളുടെ ആക്രമണങ്ങൾക്കിടയിലും സാധ്യമായ വിദേശ സ്വാധീനം ജർമ്മനി അന്വേഷിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടിനെ തുടർന്ന് അടുത്തിടെ നടന്ന നിരവധി ആക്രമണങ്ങളിൽ വിദേശ സ്വാധീനം അന്വേഷിക്കുകയാണെന്നാണ് ജർമ്മനി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ 12 മാസമായി അഭയാർത്ഥികൾക്കെതിരെ കുറ്റാരോപിതരായ ആക്രമണങ്ങൾ, കത്തിയാക്രമണം, കാർ ഇടിച്ചുകയറ്റൽ എന്നിവ ഉൾപ്പെടെ കഴിഞ്ഞ വർഷം യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും ഫെബ്രുവരിയിൽ ജർമ്മനിയിലെ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പും കുടിയേറ്റത്തെക്കുറിച്ചുള്ള കടുത്ത ചർച്ചകൾക്ക് ഇത് കാരണമായി. കഴിഞ്ഞ മേയിൽ മാൻഹൈം നഗരത്തിൽ നടന്ന ഇസ്ലാം വിരുദ്ധ റാലിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊല്ലുകയും മറ്റു നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഒരു അഫ്ഗാൻകാരൻ ഇപ്പോൾ വിചാരണയിലാണ്. മാൻഹൈം ആക്രമണത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതിന് മുമ്പ് റഷ്യൻ ഓൺലൈൻ അക്കൗണ്ടുകൾ തെരച്ചിൽ നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്ന് ലക്ഷ്യമിടുന്ന സ്വാധീനത്തിന്റെ സാധ്യതയുള്ള സൂചനകൾ സർക്കാർ അന്വേഷിക്കുകയാണെന്നും വിഷയം ഗൗരവമായി കാണുന്നതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ട്രാഫിക് മരണങ്ങൾ കുറയ്ക്കുന്നതിന്റെ ശ്രമത്തിൽ ഈ ആഴ്ച 14 ജർമ്മൻ സംസ്ഥാനങ്ങളിലെ റോഡുകളിൽ പോലീസ് വേഗനിയന്ത്രണം ശക്തമാക്കി. ജർമ്മനിയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് കഴിഞ്ഞ വർഷം ട്രാഫിക് അപകടങ്ങൾ കാരണം 2780 മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമിത വേഗതയാണ് മാരകമായ അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്. ജർമ്മനിയിലെ 14 ഫെഡറൽ സംസ്ഥാനങ്ങളിലെ പോലീസ് ഈ ആഴ്ച അമിത വേഗത തടയുന്നതിനായി പരിശോധനകൾ എല്ലായിടത്തും ശക്തമാക്കിയിരിക്കുകയാണ്. അനാവശ്യ പിഴകൾ ഒഴിവാക്കുന്നതിന് ജർമ്മനിയിലെ ഡ്രൈവർമാർ ഈ ആഴ്ച പ്രത്യേകം ശ്രദ്ധയോടെ വേഗപരിധി പാലിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഭൂരിഭാഗം ജർമ്മൻ സംസ്ഥാനങ്ങളിലും വർദ്ധിപ്പിച്ച വേഗത പരിശോധനകൾ ഉണ്ടാവുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജർമ്മനിയിലെ 14 സംസ്ഥാനങ്ങളിലാണ് നിയന്ത്രണമുള്ളത്. എന്നാൽ ബെർലിനും സാർലാൻഡും മാത്രമേ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. അപകട സാധ്യതയുള്ള റൂട്ടുകളിൽ സ്കൂളുകൾ, നിർമ്മാണ സൈറ്റുകൾ തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിലും നിയന്ത്രണങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് പറയുന്നത്. ബവേറിയ, തൂരിങ്ങൻ തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗം സ്പീഡ് ട്രാപ്പുകളും ബുധനാഴ്ച സ്ഥാപിക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് ലോവർ സാക്സൺ, സാക്സൺ അൻഹൾട്ട് എന്നിവയിൽ ആഴ്ചയിൽ ഉടനീളമാണ് നിയന്ത്രണങ്ങൾ ഉള്ളത്. അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നവരെ തടയുക, ജീവൻ സംരക്ഷിക്കുക, ഉത്തരവാദിത്തമുള്ള വാഹനം ഓടിക്കാൻ ആളുകളെ ബോധവൽക്കരിക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. സ്പീഡ് നിയന്ത്രണങ്ങൾ നിരവധിയായിരിക്കുമെന്നും ഇത് കൂടുതൽ പിഴകൾക്ക് വഴിയുണ്ടാക്കുമെന്നും പറഞ്ഞു. ബവേറിയയിൽ മാത്രം ഈ ആഴ്ച 1500 സ്പീഡ് ചെക്കുകൾ വിന്യസിക്കുന്നുണ്ട്. റോഡ് സുരക്ഷയ്ക്കുള്ള സംഭാവന എന്ന നിലയിൽ മാരത്തൺ സ്പീഡ് ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഡ്രൈവറുടെ വേഗതയും ലംഘനം രേഖപ്പെടുത്തിയ പ്രദേശവും അനുസരിച്ച് അമിത വേഗതയ്ക്കുള്ള ശിക്ഷ വ്യത്യാസപ്പെട്ടിരിക്കും. വേഗപരിധി 10 കിലോമീറ്റർ മണിക്കൂറിൽ കവിയുന്നത് ഏകദേശം 20 മുതൽ 30 യൂറോ വരെ പിഴ ഈടാക്കും. അതേസമയം വേഗത പരിധിയിൽ നിന്ന് 70 കിലോമീറ്റർ മണിക്കൂർ കവിഞ്ഞാൽ 600 യൂറോയിൽ കൂടുതൽ പിഴയും 3 മാസത്തെ ഡ്രൈവിംഗ് നിരോധനവും ഉണ്ടാകും. വേഗപരിധി 20 കിലോമീറ്ററോ അതിൽ കൂടുതലോ കവിഞ്ഞാൽ കുറഞ്ഞത് ഒരു മാസത്തെ ഡ്രൈവിംഗ് നിരോധനമാണ് നേരിടേണ്ടി വരിക. അതുകൊണ്ട് പുതിയതായി വാഹനം ഓടിക്കാൻ റോഡിൽ ഇറങ്ങുന്നവരും ഇനിയും സ്ഥിരം വാഹനവുമായി റോഡിൽ ഇറങ്ങുന്നവരും അതേസമയം കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ റോഡിൽ ഇറങ്ങുന്നവരും ആരൊക്കെയാണെങ്കിലും ക്യാമറയുടെ കണ്ണിൽപ്പെടാതെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാൽ ധനനഷ്ടവും മാനഹാനിയും ഒഴിവാക്കാൻ സാധിക്കും. ജർമ്മനിയിൽ 250 നഴ്സിംഗ് ഒഴിവുകളിലേക്ക് നോർക്ക റിക്രൂട്ട്മെന്റ് അപേക്ഷ ഏപ്രിൽ 14 വരെ നീട്ടി. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റിനായുള്ള നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിലെ 250 ഒഴിവുകളിലേക്കാണ് അപേക്ഷ നൽകുന്നതിനുള്ള അവസാന തീയതി ഏപ്രിൽ 6-ന് പകരം 14 വരെ നീട്ടിയിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് www.norkaroots.org അല്ലെങ്കിൽ www.niflnorkaroots.org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് ലിങ്ക് വഴി അപേക്ഷ നൽകാവുന്നതാണ്. ബിഎസ്സി ജനറൽ നഴ്സിംഗ് ആണ് അടിസ്ഥാന യോഗ്യത. BSc post basic BSc യോഗ്യതയുള്ളവർക്ക് തൊഴിൽ പരിചയം ആവശ്യമില്ല. എന്നാൽ ജനറൽ നഴ്സിംഗ് പാസ്സായവർക്ക് 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഉയർന്ന പ്രായപരിധി 2025 മെയ് 31-ന് 38 വയസ്സ് കൂടരുത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കായുള്ള അഭിമുഖം മെയ് 20 മുതൽ 27 വരെ എറണാകുളത്തും തിരുവനന്തപുരത്തുമായി നടക്കും. കുറഞ്ഞ പ്രതിമാസ ശമ്പളം 2300 യൂറോയും രജിസ്റ്റേർഡ് നേഴ്സ് തസ്തികയിൽ പ്രതിമാസം 2900 യൂറോയുമാണ് ശമ്പളം. പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് ജർമ്മൻ ഭാഷാ പരിജ്ഞാനം നിർബന്ധമില്ല. എന്നാൽ ഇതിനോടകം ജർമ്മൻ ഭാഷയിൽ B1, B2 യോഗ്യത നേടിയവരെ ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാമിലൂടെ പരിഗണിക്കുമെന്നും അറിയിച്ചു. തെരഞ്ഞെടുക്കപ്പെടുന്നവർ എറണാകുളം, തിരുവനന്തപുരം സെന്ററിൽ ജർമ്മൻ ഭാഷാ പരിശീലനത്തിൽ B1 വരെ പങ്കെടുക്കേണ്ടതാണ്. 9 മാസത്തോളം നീളുന്ന ഈ പരിശീലനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. ജർമ്മനിയിൽ നിയമനത്തിന് ശേഷം B2 level പരിശീലനം ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും സൗജന്യമാണ്. ആദ്യ ചാൻസിൽ A2 അല്ലെങ്കിൽ B1 പാസ്സാകുന്നവർക്ക് 250 യൂറോ ബോണസിനും അർഹതയുണ്ട്. രജിസ്റ്റേർഡ് നേഴ്സ് ആകുന്ന മുറയ്ക്ക് കുടുംബാംഗങ്ങളെയും കൂടെ കൊണ്ടുവരാനുള്ള അവസരമുണ്ട്. കേരളീയരായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാകും ട്രിപ്പിൾ വിൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനാകുക. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ കേരള. കൂടുതൽ വിവരങ്ങൾക്ക് 0471 277 0577 536 540 544 എന്നീ നമ്പറുകളിലോ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 39 39 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു പോർച്ചുഗലിലെത്തി. തിങ്കളാഴ്ചയാണ് തലസ്ഥാന നഗരമായ ലിസ്ബണിൽ വിമാനമിറങ്ങിയത്. Portugal president Marcelo D sauce, പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടിനെഗ്രോ എന്നിവരുമായി രാഷ്ട്രപതി കൂടിക്കാഴ്ച നടത്തും. പോർച്ചുഗലിലെ ഇന്ത്യൻ സമൂഹത്തെയും രാഷ്ട്രപതി കാണും. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ രാഷ്ട്രപതി പോർച്ചുഗലിൽ എത്തുന്നത്. മുമ്പ് കെ ആർ നാരായണനായിരുന്നു അവസാനമായി പോർച്ചുഗൽ സന്ദർശിച്ച രാഷ്ട്രപതി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടിവി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.